ഹൈ ഫ്രണ്ട്സ്, Panoli Cars-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നല്ല ക്വാളിറ്റി രണ്ട് അടിപൊളി ബൊലേറോ സ്റ്റോക്ക് എന്നാണ്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ട് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മളെ കയ്യിൽ രണ്ടായിരത്തി പതിനാല് മോഡലും ഒരു പതിനേഴ് മോഡലും ബൊലീറോയാണ് സ്റ്റോക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ആദ്യം നമുക്ക് ഈ പതിനാല് മോഡലിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ നല്ല ക്വാളിറ്റി വണ്ടി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വെറും എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. എസ് എൽ എക്സ് ആണ് വണ്ടിൻ്റെ ഓപ്ഷൻ. അതായത് ഇതിൽ മിഡിലാണ് വരുന്നത്. നാല് door window, A C power steering, അങ്ങനത്തെ ഓപ്ഷൻസ് കാര്യങ്ങളാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് വരിക. പിന്നെ വണ്ടീൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലിട്ട വണ്ടി മെയിൻറ്റെയിൻ ചെയ്തത്. ഇപ്പോൾ ഈ വണ്ടി ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം കമ്പനി പെയിൻറ്റാണ്. ആകെ ഒരു ബമ്പർ അതേപോലെ ഈ സൈഡത്തത് മാത്രമല്ലാതെ ടച്ചപ്പോ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരു എൺപത് എഴുപത് ശതമാനം ഇപ്പോഴും കമ്പനി പെയിൻറ്റാണ്. ഈ ചാനലൊക്കെ കണ്ടില്ലേ, കറക്റ്റ് കമ്പനി എന്ന അതേപോലെ തന്നെയാണ്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈ ബൊലോറക്ക് സാധാരണ തുരുമ്പ് പാച്ചിൽ വരൽ സ്വാഭാവികമാണ്. വന്നു കഴിഞ്ഞാൽ ടച്ചപ്പ് ചെയ്തൊന്ന് ക്ലിയർ ആക്കാന്നല്ലാതെ സ്വാഭാവികമായിട്ടും വരാറുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനെ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിക്കാണ് വണ്ടിൻ്റെ ഓരോ സൈഡും ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്. റൂഫും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ നല്ലൊരു ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വണ്ടി. വണ്ടി വന്ന് കണ്ട് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ഒരു വീഡിയോയിൽ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ബാക്കത്തെ സൈഡൊക്കെ നോക്കുമ്പോഴും ഇവിടെയൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ്. അങ്ങനെ ഓവർ ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളില്ല. പിന്നെ അധികം ടച്ചപ്പ് ഒന്നും ചെയ്തില്ല വണ്ടിക്ക്. ബാക്കിലൊക്കെ നോക്കുമ്പോഴൊന്നും തുരുമ്പ് പാച്ചിലോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ ഒരു സൈഡൊക്കെ നോക്കുമ്പോഴും ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ഷേപ്പില്ല വണ്ടി കേട്ടോ. ഇവിടെ ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളോ തുരുമ്പ് പാച്ചിലോ ഒന്നുമില്ല. പിന്നെ നാല് ടയറും പുത്തൻ ടയർ, ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് നാല് ടയറും. പിന്നെ ഇൻറ്റീരിയർ ഫ്രണ്ട് ഭാഗം കാര്യങ്ങളൊക്കെ നോക്കി നാല് ടയർ പുത്തൻ ടയർ, കാര്യം പുത്തൻ ടയർ ഇട്ടതാണ് പുതിയതിപ്പോൾ. ഇനിയിപ്പോൾ ഈ വണ്ടീൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഈ വണ്ടീൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ. എം ടു ഡി എഞ്ചിനാണ് കേട്ടോ വണ്ടീൻ്റെ. പിന്നെ അതേപോലെ മെയിൻ സൈഡൊക്കെ നോക്കി ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിക്കാണ് കൊണ്ടുവരുന്നത്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. രണ്ട് സൈഡും അപ്രോണും പഞ്ചിങ്ങും എല്ലാ ഭാഗവും കണ്ടില്ല, കറക്റ്റ് പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിച്ചിരുന്നത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. പ്രൈസിൽ ചെറിയ വില കൂടുതലുണ്ട്. നാല് നാല് മുക്കാൽ ലക്ഷം റുപ്യ കിട്ടുന്ന വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതേപോലെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുള്ളത്. ഇത് പവർ പ്ലസ് ആണ് വരുന്നത്. അത് എം ഹോക്ക് ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കി, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
അങ്ങനെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വണ്ടീൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഭാഗവും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓവർ ഡെൻറ്റോ അങ്ങനെ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ വണ്ടിയിൽ ആഡ് ചെയ്തിക്കണ്. നല്ലൊരു വൃത്തി തന്നെയാണ് ഈ വണ്ടിയും കൊണ്ടുനടന്നുള്ളത്. പിന്നെ ലോ കിലോമീറ്റർ വണ്ടിയല്ല, രണ്ട് ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ് സി സി വരുന്ന വണ്ടിയാണ്, ത്രീ സിലിണ്ടർ വണ്ടി. ഇനി ഇതിൻ്റെ ചാനലും കാര്യങ്ങളൊന്നും അങ്ങനെ പാച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയറും അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളുണ്ട്. ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വണ്ടി എടുക്കുന്നവർക്ക് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്. ഫ്രണ്ട് ഭാഗവും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തി കൊണ്ടുവരുന്ന വണ്ടി. ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ വണ്ടീൻ്റെ എൻജിൻ സൈഡ് നോക്കുമ്പോൾ ഇതാണ് വണ്ടി എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് പവർ പ്ലസ് എൻജിൻ വരുന്ന വണ്ടിയാണ്, ത്രീ സിലിണ്ടർ. പിന്നെ ഇവിടെ ഒന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. മെയിൻ സൈഡ് പേസ്റ്റിങ്ങും പഞ്ചിങ്ങും ഒക്കെ കമ്പനി പഞ്ചിങ്ങും പേസ്റ്റിങ്ങുമാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിച്ചിരുന്നത് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ എടുത്തുകൊണ്ട് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് വണ്ടീന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ കൊടുത്ത നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.